Hello, welcome to my channel abcd5. I am Advocate Jasna Shabeer Ali. English practice വീഡിയോയുടെ രണ്ട് ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഒന്ന് അഫർമേറ്റീവ് സെന്റൻസ്, ഇതാ ഈ ഒരു തമ്പനയിൽ നിങ്ങൾ ഈ ക്ലാസ് കണ്ടിട്ടുണ്ടാവും, അഫർമേറ്റീവ് സെന്റൻസ് ആണത്. പിന്നെ ഈ ഒരു തമ്പനയിലെ ക്ലാസ് കൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നെഗറ്റീവ് സെന്റൻസ്. ഈ രണ്ടും ഞാൻ പറഞ്ഞതുപോലെ 10 മിനിറ്റ്സ് പ്രാക്ടീസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി അടുത്ത ക്ലാസ്സിലേക്ക് പോവാം. ഈ രണ്ട് വീഡിയോകൾക്ക് ശേഷം ഈ ഒരു തമ്പനയിൽ ഒരു ക്ലാസ് കൂടെ ഇട്ടിരുന്നു, എങ്ങനെയാണ് ഈ ഓക്സിലറി വേർബ്സിന്റെ ഈ can, shall, may, should, must ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ, have to ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏതൊക്കെ സാഹചര്യങ്ങളാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു വീഡിയോ കൂടി ഇട്ടിരുന്നു. ഈ മൂന്ന് വീഡിയോയും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ക്ലാസ്സിന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറയാം. നമ്മളിപ്പോ അഫർമേറ്റീവ് സെന്റൻസ് പഠിച്ചു, അതുപോലെ തന്നെ നെഗറ്റീവ് സെന്റൻസും പഠിച്ചു. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് പഠിക്കണം. ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് മീനിങ്, അതുപോലെ സെന്റൻസ് സ്ട്രക്ചർ എങ്ങനെയൊക്കെയാണ്, അതൊക്കെയാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഇതും കൂടെ നമ്മുടെ 10 മിനിറ്റ്സ് പ്രാക്ടീസിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. എല്ലാവരും വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാം. ഓക്കെ, അപ്പൊ അഫർമേറ്റീവ് സെന്റൻസും നെഗറ്റീവ് സെന്റൻസും നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടതുകൊണ്ട് ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. നമ്മളിന്ന് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോവുകയാണ്. അപ്പൊ നമുക്കൊരു സബ്ജക്ട് എടുക്കാം. സബ്ജക്ട് ആദ്യം തന്നെ ഐ എന്നുള്ള സബ്ജക്റ്റാണ് എടുക്കുന്നത്. പിന്നെ വേർബായിട്ട് സപ്പോർട്ട്, സപ്പോർട്ട് എന്നുള്ള വേർബ് എടുക്കാം. ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ? Can I support? അതിനൊപ്പം തന്നെ നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് പഠിക്കണം. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ലേ? Can't I support? ഇതിന്റെ ഒപ്പം തന്നെ ഈ ഒരു സെന്റൻസ് സ്ട്രക്ചർ, അതായത് നമ്മൾ ഈ മലയാളത്തിൽ കഴിയുമോ കഴിയില്ലേ ഇതൊന്നും ആയിരിക്കില്ല ഉപയോഗിക്കുന്നുണ്ടാവുക. എനിക്ക് സപ്പോർട്ട് ചെയ്യാമോ? അപ്പൊ എനിക്ക് സപ്പോർട്ട് ചെയ്യാമോ എന്നുള്ളതിന് ഈ can, may ഇത് രണ്ടും ഉപയോഗിക്കാം. അപ്പൊ ഇവിടെ can I support, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ലേ? കാന്റ് I support. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞോ? Could I support? Could I support? എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലേ? Couldn't I support? Couldn't I support? എങ്ങനെയാണത് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. ഞാൻ സപ്പോർട്ട് ചെയ്താലോ? Shall I support? Shall I support? എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പാടില്ലേ? Mustn't I support? Mustn't I support? ഞാൻ സപ്പോർട്ട് ചെയ്യണോ? Should I support? Should I support? ഞാൻ സപ്പോർട്ട് ചെയ്യണ്ടേ? Shouldn't I support? Shouldn't I support? എനിക്ക് സപ്പോർട്ട് ചെയ്തേക്കാമോ? അങ്ങനെ ഒരു സാധ്യത അവിടെ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് സപ്പോർട്ട് ചെയ്തേക്കാമോ അല്ലെങ്കിൽ ചെയ്യാമോ? ഈ ക്യാൻ വെക്കുന്നിടത്ത് തന്നെ മേ വെക്കാം. ഇവിടെ ക്യാൻ വെക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു വാക്ക് കൊടുക്കുന്നത് പോലെയാണ്. എനിക്ക് സപ്പോർട്ട് ചെയ്യാമോ, ഞാൻ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം എന്നതാണ്. എന്നാൽ മേ വെക്കുമ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്തേക്കാമോ, അതായത് ഞാൻ സപ്പോർട്ട് ചെയ്യാമോ എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷെ അങ്ങനെ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്റെ സപ്പോർട്ട് ചിലപ്പോൾ ഇല്ലെന്ന് വരാം. അപ്പൊ ഒരു സാധ്യതയോടുകൂടി ചോദിക്കുന്നതാണ് മേ. ഓക്കെ, എനിക്ക് സപ്പോർട്ട് ചെയ്യാമോ അല്ലെങ്കിൽ ചെയ്തേക്കാമോ?
May I support? May I support? ഞാൻ സപ്പോർട്ട് ചെയ്തേക്കില്ലേ? Mayn't I support? Mayn't I support? ഞാൻ സപ്പോർട്ട് ചെയ്യുമോ? Will I support? Will I support? ഞാൻ സപ്പോർട്ട് ചെയ്യില്ലേ? Won't I support? Won't I support? അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞു. അതിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കുറെ സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മൾ പറയേണ്ടതാണ്. അതൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ വീണ്ടും ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ടോ? Do I support? Do I support? ഞാൻ സപ്പോർട്ട് ചെയ്യാറില്ലേ? Don't I support? Don't I support? ഞാൻ സപ്പോർട്ട് ചെയ്യുകയാണോ? Am I supporting? Am I supporting? ഞാൻ സപ്പോർട്ട് ചെയ്യുകയല്ലേ? ഞാൻ സപ്പോർട്ട് ചെയ്യുകയല്ലേ? ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? Have I supported? Have I supported? ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ? Haven't I supported? Haven't I supported? ഞാൻ സപ്പോർട്ട് ചെയ്തോ? Did I support? Did I support? ഞാൻ സപ്പോർട്ട് ചെയ്തില്ലേ? Didn't I support? Didn't I support? ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? Had I supported? Had I supported? ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? Hadn't I supported? Hadn't I supported? ഞാൻ സപ്പോർട്ട് ചെയ്യുകയായിരുന്നോ? Was I supporting? Was I supporting? ഞാൻ സപ്പോർട്ട് ചെയ്യുകയായിരുന്നില്ലേ? Wasn't I supporting? Wasn't I supporting? ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? Do I have to support? Do I have to support? ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ടതില്ലേ? Don't I have to support? Don't I have to support? എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നോ? Did I have to support? Did I have to support? എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നില്ലേ? Didn't I have to support? Didn't I have to support? എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വരുമോ? Will I have to support? Will I have to support? എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വരില്ലേ? Won't I have to support? Won't I have to support? Okay, അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ക്വസ്റ്റ്യൻസ്. പോസിറ്റീവ് ക്വസ്റ്റ്യൻസും നെഗറ്റീവ് ക്വസ്റ്റ്യൻസും ഇപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റൊരു സബ്ജക്റ്റും മറ്റൊരു വേർബും ഉപയോഗിച്ച് ഇത് നമുക്ക് പറഞ്ഞു നോക്കാം. വോക്ക് എന്നുള്ള വേർബ് എടുക്കാം. നമുക്ക് സബ്ജക്റ്റ് ആയിട്ട് ഇതുവരെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല it എന്നുള്ള സബ്ജക്റ്റ് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരുമിച്ചാണ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ഇത് പറയുമ്പോൾ ഞാനിവിടെ മലയാളം പറയുമ്പോൾ നിങ്ങളവിടെ ഇംഗ്ലീഷ് നിങ്ങൾ പറയണം, എന്നിട്ടേ ഞാൻ പറയുള്ളൂ. ഇതിന് നടക്കാൻ കഴിയുമോ? Can it walk? ഇതിന് നടക്കാൻ കഴിയില്ലേ? Can't it walk? ഇതിന് നടക്കാൻ കഴിഞ്ഞോ?
Could it walk? ഇതിന് നടക്കാൻ കഴിഞ്ഞില്ലേ? Couldn't it walk? ഇത് നടന്നേ പറ്റൂ. ഇപ്പൊ നമ്മൾ നേരത്തെ ഷാൾ I support എന്ന് പറഞ്ഞു, അതായത് ഞാൻ സപ്പോർട്ട് ചെയ്താലോ. ഈ ഷാൾ എന്നുള്ളതിന്റെ കൂടെ ഐയും വിയും മാത്രമേ ക്വസ്റ്റ്യനിൽ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ട് നമുക്കിവിടെ ഇറ്റിനൊപ്പം ഷാൾ ഉപയോഗിക്കണ്ട. അപ്പോൾ അതിന് പകരം മറ്റൊരു സെന്റൻസ് സ്ട്രക്ചർ ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ, അതായത് ഇത് നടന്നേ പറ്റൂ. അപ്പോൾ must it walk? Must it walk? ഇത് നടക്കാൻ പാടില്ലേ? അതായത് ഒരു പക്ഷിയോ ഒരു മൃഗമോ നടക്കാൻ പാടില്ലേ എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരു സംഭവമൊന്നുമല്ല. ഇത് ഒരു പക്ഷിയോ ഒരു മൃഗമോ നടക്കാൻ പാടില്ലേ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ഇറ്റെന്ന് വെച്ചത് അതിനു വേണ്ടിയിട്ടാണ്. ഇത് നടക്കാൻ പാടില്ലേ? Mustn't it walk? Mustn't it walk? ഇത് നടക്കുമോ? Will it walk? ഇത് നടക്കില്ലേ? Won't it walk? Won't it walk? ഇത് നടക്കാറുണ്ടോ? Does it walk? Does it walk? ഇത് നടക്കാറില്ലേ? Doesn't it walk? Doesn't it walk? ഇത് നടക്കുകയാണോ? Is it walking? ഇത് നടക്കുകയല്ലേ? Isn't it walking? ഇത് നടന്നിട്ടുണ്ടോ? Walked. ഇത് നടന്നിട്ടില്ലേ? Had it walked? എന്നോടൊപ്പം പറയുന്നുണ്ടല്ലോ അല്ലേ? ഇത് നടന്നോ? Did it walk? ഇത് നടന്നില്ലേ? Didn't it walk? ഇത് നടക്കുകയായിരുന്നോ? Was it walking? ഇത് നടക്കുകയായിരുന്നില്ലേ? Wasn't it walking? ഇത് നടന്നിട്ടുണ്ടായിരുന്നോ? Had it walked? ഇത് നടന്നിട്ടുണ്ടായിരുന്നില്ലേ? Hadn't it walked? ഇത് നടക്കേണ്ടതുണ്ടോ? ഇത് നടക്കേണ്ടതുണ്ടോ? ഇത് നടക്കേണ്ടി വന്നോ? Did it have to walk? ഇത് നടക്കേണ്ടി വന്നില്ലേ? Didn't it have to walk? ഇത് നടക്കേണ്ടി വരുമോ? Will it have to walk? ഇത് നടക്കേണ്ടി വരില്ലേ? Won't it have to walk? അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇറ്റ് വെച്ച് ഈ സബ്ജക്റ്റ് വെച്ച് നന്നായി പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പ്രാക്ടീസിലേക്ക് കടക്കാം. വളരെ നന്നായി തന്നെ നിങ്ങളെല്ലാവരും 10 ദിവസം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനതാണ് വീഡിയോ ഇടാൻ ഇങ്ങനെ താമസിക്കുന്നത്. അതായത് നിങ്ങളുടെ 10 minutes practice 10 days complete ആവണം.
എന്നിട്ട് ഈ ഒരു വീഡിയോയും അതുപോലെ തന്നെ ഇനി 2 വീഡിയോയും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സ്പീക്കിംഗ് ടെക്നിക്സ് എടുത്ത് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പോവുകയാണ്. അതിലേക്ക് നിങ്ങൾ ഓക്കെ ആവണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ 10 മിനിറ്റ്സ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നത്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം എല്ലാവരും ചാനൽ കാണാൻ. കാരണം ഞാനിടുന്ന വീഡിയോസ് ഓരോന്നും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പ്രാക്ടീസിലേക്ക് കടക്കാം. എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഞാൻ പറയാം. അപ്പോൾ 10 മിനിറ്റ്സിൽ നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. I can go, I can't go, I shall go, I mustn't go എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്കത് ഇനി ഈ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്കിങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ഞാനിനി മലയാളം പറയുന്നില്ല, നിങ്ങൾക്ക് ഇതിന്റെ അർത്ഥമൊക്കെ മനസ്സിലായതുകൊണ്ട് ഇനി മലയാളം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇംഗ്ലീഷ് മാത്രമായിട്ട് പറയാം. അപ്പൊ നിങ്ങളെല്ലാവരും ഇതിനോടൊപ്പം ഒന്നുകിൽ എന്നോടൊപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കുക. എന്തായാലും 10 മിനിറ്റ്സ് 10 ഡേയ്സ് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് സ്പീക്കിംഗ് ടെക്നിക്സിലേക്ക് കടക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം. നമ്മൾ ഇന്നെടുക്കുന്ന വേർബ് സെൻഡ് ആണ്, SEND. അതിന്റെ 3 ഫോം എന്ന് പറയുന്നത് സെൻഡ്, സെൻഡ്, സെൻഡ്. സ്പെല്ലിംഗ് ശ്രദ്ധിച്ചല്ലോ അല്ലെ? ആദ്യം സെൻഡ് എന്നുള്ളതിനാണ് ഡി വന്നത്, പിന്നെ 2 ഫോം ടിയിലാണ് അവസാനിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം. അപ്പൊ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. അതായത് ആദ്യം ഒരു അഫർമേറ്റീവ് ക്വസ്റ്റ്യൻ, അഫർമേറ്റീവ് സെന്റൻസ്, പിന്നെ negative question, negative sentence. Okay, അപ്പൊ നമ്മൾ ഇന്ന് എടുക്കുന്ന സബ്ജക്ട് യു ആണ്. എപ്പോഴും നിങ്ങളോടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് യു എടുക്കാം. പലരും എന്റെ ക്ലാസ്സിൽ സ്പീഡിനെ കുറിച്ച് പറഞ്ഞു. മനഃപൂർവ്വം ഞാൻ സ്പീഡിൽ പറയുന്നതാണ്. കാരണം സ്പീഡിൽ പറഞ്ഞാൽ മാത്രമേ നമ്മുടെ ഇംഗ്ലീഷ് സ്പീഡാവൂ. സ്പീഡാണ് ഇതിലെ മെയിൻ, ഗ്രാമറും മറ്റു കാര്യങ്ങളും ഒന്നുമല്ല. ഇംഗ്ലീഷ് സെന്റൻസ് നമുക്ക് സ്പീഡിൽ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഫ്ലുവൻസി എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്പീഡിൽ മനസ്സിലാക്കാൻ കഴിയണം, സ്പീഡിൽ നമുക്ക് സംസാരിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് സ്പീഡിൽ പറയുന്നത്. പലരും എഴുതിയെടുക്കാൻ സമയമില്ല എന്നൊക്കെ പറയുന്നു. എല്ലാവരും പോസ് ചെയ്ത് വെച്ച് എഴുതാൻ നോക്കുക. കാരണം വീഡിയോയുടെ ലെങ്ത് കൂടിയാലും ആർക്കും കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് വളരെ നന്നായി തന്നെ ഇംഗ്ലീഷ് പ്രാക്ടീസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിൽ ചിന്തയുള്ളൂ. അപ്പൊ എല്ലാവരും ഈ ഒരു പ്രാക്ടീസുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക. എല്ലാവരും നന്നായി തന്നെ പ്രാക്ടീസിലേക്ക് കടക്കുക. സ്പീഡിൽ പ്രാക്ടീസ് ചെയ്യുക, പതുക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പതുക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, അതായത് I can go എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം കുറേ കഴിഞ്ഞ് I can't go എന്നൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രാക്ടീസ് എവിടെ എത്തില്ല. സ്പീഡിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് സ്പീഡിൽ നമ്മൾ ഇത് ഫ്ലുവൻ്റ് ആവാൻ നോക്കണം. സ്പീഡിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വേണം മുന്നോട്ട് പോവാൻ. ഓക്കെ, അപ്പൊ നമുക്ക് സ്പീഡിൽ തന്നെ പറഞ്ഞു നോക്കാം. അപ്പൊ നമ്മൾ സബ്ജക്ട് യു ആണ് എടുത്തതെന്ന് പറഞ്ഞു. പക്ഷെ ക്വസ്റ്റ്യനിൽ മാത്രമാണ് യു വരേണ്ടത്. അതായത് അഫർമേറ്റീവ് സെന്റൻസിലും നെഗറ്റീവ് സെന്റൻസിലും നിങ്ങൾ ഐ ഉപയോഗിക്കുക പ്രാക്ടീസ് ചെയ്യുമ്പോൾ. ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, അത് കഴിഞ്ഞ് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. യു വെച്ചോ ഐ വെച്ചോ. ഇപ്പൊ ഞാനൊരു രസത്തിന് വേണ്ടിയിട്ട് നമ്മൾ യു ഐ അതിങ്ങനെ പ്രാക്ടീസ് ചെയ്യാണ്. Okay, can you send? I can send. Can't you send? I can't send. Could you send? I could send. Couldn't you send? I couldn't send. Should you send? I should send. Shouldn't you send? I shouldn't send. Must you send? I must send. Mustn't you send? I mustn't send. Will you send? I will send. Won't you send? I won't send. May you send? I may send. Mayn't you send? I mayn't send. Do you send? I send. Don't you send? I don't send. Are you sending? I am sending. Are you sending a letter? I am sending a letter. Aren't you sending the letter? I am not sending the letter. Have you sent the letter? I have sent the letter. Haven't you sent the letter? I have not sent the letter. Were you sending the letter? I was sending the letter. Weren't you sending the letter? I was not sending the letter. Did you send the letter? I sent the letter. Did you send? I sent. Didn't you send? I didn't send. Had you sent the letter? I had sent the letter. Hadn't you sent the letter? I had not sent the letter. Do you have to send the letter? I have to send the letter. Don't you have to send the letter? I don't have to send the letter. Did you have to send the letter? I had to send the letter. Didn't you have to send the letter? I didn't have to send the letter. Will you have to send the letter? I will have to send the letter. Won't you have to send the letter? I won't have to send the letter. അപ്പോൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ അതിനിടയിൽ ലെറ്റർ എന്ന് വെച്ചത് ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ അങ്ങനെ ലോങ് സെന്റൻസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലുവൻ്റ് ആവുന്നതാണ്. അതുകൊണ്ട് ലെറ്റർ എന്ന് അവിടെ വെച്ചു എന്നേ ഉള്ളൂ. അതായത് അയക്കുക എന്ന് പറഞ്ഞപ്പോൾ കത്തയച്ചിട്ടുണ്ടോ, കത്തയച്ചിരുന്നോ, അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പറഞ്ഞതുപോലെ 10 ദിവസം 10 മിനിറ്റ് ഇത് പ്രാക്ടീസ് ചെയ്യുക. 10 മിനിറ്റ്സ് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്ലാസ്സുകളൊക്കെ പെട്ടെന്ന് അവസാനിപ്പിക്കണം. കാരണം നമ്മൾ ഇനി സ്പീക്കിംഗ് ടെക്നിക്സിലേക്ക് കടക്കുകയാണ്. പ്രാക്ടീസ് അവസാനിപ്പിക്കേണ്ട, പ്രാക്ടീസ് ഇങ്ങനെ ചെയ്തു പോട്ടെ, കാരണം അത്രയും ഫ്ലുവൻസി ആവുമല്ലോ. നമ്മളിനി സ്പീക്കിംഗ് ടെക്നിക്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ പ്രാക്ടീസ് ആണ് നമുക്ക് അവിടെ ആവശ്യം. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാത്തവർക്ക് ആ സ്പീക്കിംഗ് ടെക്നിക്സ് അത്ര അങ്ങോട്ട് റിസൾട്ട് തരണമെന്നില്ല. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ആ ഒരു ടെക്നിക്സ് കൊണ്ട് നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു പ്രാക്ടീസ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ, thanks for watching.